إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. إن الذين يتلون كتاب الله وأقاموا الصلاة وأنفقوا مما رزقناهم سرا وعلانية يرجون تجارة لن تبور. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായിട്ട് എല്ലാവരെയും വസിയത്ത് ചെയ്യണം. പരിശുദ്ധ റമദാൻ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. ഈ ഖുർആനുമായി നമ്മുടെ ബന്ധം ശക്തിപ്പെടുത്തണം എന്ന കാര്യം, അതിനെപ്പറ്റി അല്പം നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞു. ഇനി നമ്മുടെ മറ്റൊരു ബാധ്യതയാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. സാധാരണ റമദാനിലൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്ന കാര്യമാണ്, അതാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്കൊരു ഒരുപാട് ബാധ്യതകളുള്ളവരാണ് നമ്മൾ. പലപ്പോഴും ബാധ്യതകളെപ്പറ്റി ഓർമ്മ വേണ്ടത്ര ഇല്ലാത്ത ഒരുപാട് മനുഷ്യർ കാണും. ഞാനതിൻ്റെ ഒരു ഉദാഹരണം പറയാം. ഒരു സഹോദരൻ്റെ പ്രസംഗത്തിൽ, അദ്ദേഹം ഒരു ഡോക്ടറാണ്, അദ്ദേഹത്തിൻ്റെ അടുത്തൊരു രോഗി വന്ന കാര്യം പറയുന്നുണ്ട്. എന്തോ ബ്ലോക്കോ എന്തോ ഉണ്ടായിട്ട്.
ഒക്കെ കഴിഞ്ഞു സ്വസ്ഥമായപ്പം പറഞ്ഞു, ഭയപ്പെട്ടോ പേടിച്ചോ എന്ന് ചോദിച്ചു. ഏയ് പേടിയൊന്നുമില്ല ഡോക്ടറെ, എൻ്റെ ബാധ്യതയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒരു വീട് വേണമെന്നുണ്ടായിരുന്നു, അതൊക്കെ എന്നാ പൂർത്തിയായി, പിന്നെ മക്കളെ കെട്ടിക്കണം, പെൺകുട്ടികളൊക്കെ കെട്ടിച്ച് അയച്ചു, ആൺകുട്ടികളോട് കല്യാണം കഴിപ്പിച്ച്, പിന്നെ അവർക്കൊക്കെ ഒരു ജോലിയായി, ഇനിയിപ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഇനിയിപ്പം മരണമൊന്നൊരു പേടിയില്ല എന്നാണ് പറയണത്. വാസ്തവത്തിൽ കള്ളം പറയണ പല ആൾക്കാരും, ഇനി പ്രശ്നമൊന്നുമില്ല എന്ന് കേട്ടവന് മരണത്തെ പേടില്ല എന്നറിയിക്കുകയാണ്. അങ്ങനെ മരണത്തോടടുക്കുന്ന പോലെ രോഗം വന്നാൽ അതിന് രക്ഷപ്പെടാൻ പൈസ ഉണ്ടെങ്കിൽ എന്തൊരു ചെലവായിരിക്കും, പിന്നെ വെറുതെ ഒരു വാക്ക്. ഏതായാലും ഈ സമയത്ത് ആ ഡോക്ടർ അയാളോട് പറഞ്ഞു, നിങ്ങളുടെ ബാധ്യത അതോടുകൂടി കഴിഞ്ഞു, ഇതാണല്ലോ ഇപ്പോൾ പറയണത്. പലരും ചിന്തിക്കണം, എനിക്ക് ഇനിയിപ്പോൾ ബാധ്യതയൊന്നുമില്ല, വീടായിട്ടുണ്ട്, കുട്ടികളൊക്കെ കെട്ടിച്ചു വിട്ടിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്താ? വാസ്തവത്തിൽ ഇതിലടങ്ങുന്നതാണോ നമ്മുടെ ബാധ്യത? പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും എടുത്താൽ അതിലുടനീളം നമ്മുടെ ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ബാധ്യതകൾ പറയുന്നുണ്ട്. ഇതിപ്പോ മുസ്ലിങ്ങൾ മാത്രം, ഇതെല്ലാവരും ചെയ്യണ കാര്യമാണ് ഈ പറഞ്ഞത്. അപ്പൊ നമ്മുടെ ബാധ്യതകൾ ഞാൻ വിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ അധ്യായം നമുക്കൊക്കെ അറിയാം. കാലം തന്നെ സത്യം, മനുഷ്യരെല്ലാം നഷ്ടത്തിലാണ്. എന്നിട്ട് നാല് വിശേഷണമുള്ളവരാണ് അതിന്ന് ഒഴിവാക്കണം. ഒന്ന്, ഈമാനുള്ളവർ, വിശ്വസിച്ചവർ. വിശ്വസിക്കണമെങ്കിൽ അതിൻ്റെ ഇൽമ് വേണമല്ലോ, അറിവ് വേണം. അപ്പൊ ആ അറിവിന് ആസ്പദമായ അമല് ചെയ്യുക, അതാ അമലു സ്വാലിഹാത്തി എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ ബാധ്യതകളാണ് പറയണത്. ഇൽമുണ്ടാക്കുക വലിയ ബാധ്യതയാണ്, ദീനി വിവരം ഉണ്ടാക്കുക വളരെ പ്രധാനപ്പെട്ട ബാധ്യതകൾ. അല്ലാതെ ഒരു പെരയുണ്ടായി കുട്ടികളെ കെട്ടിച്ചഞ്ഞ് എനിക്കൊരു പ്രശ്നമില്ല എന്നല്ല. പിന്നെയോ വതവാസോ ബിൽ ഹഖ്, അതനുസരിച്ച് അമല് ചെയ്യുക, ഇൽമുണ്ടാക്കുക, അമല് ചെയ്യുക, പിന്നെ അതിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കുക. നമ്മുടെ പ്രധാനപ്പെട്ട ബാധ്യതകളാണ് പറയുന്നത്. ഇനി ഞാനിവിടെ തുടക്കത്തിൽ ഓതിയ വചനം ഇതൊന്നും ഞാൻ ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. വിശുദ്ധ ഖുർആൻ തിരുസുന്നത്ത് എടുത്താലേ അതിൽ പരന്ന് കിടക്കുകയാണ് മുസ്ലിങ്ങളുടെ ബാധ്യത പറയണം. ഇന്നല്ലദീന യത്ലൂന കിതാബ് അല്ലാഹ്, തീർച്ചയായും അള്ളാഹുവിൻ്റെ കിതാബ് പാരായണം ചെയ്യുന്നവർ, പരിശുദ്ധ ഖുർആൻ ഓതുന്നവർ, വ അഖാമുസ്സലാ, നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവർ. ഇതൊക്കെ ബാധ്യതകളാണ്. മുറപ്രകാരം കൃത്യമായി നിർവഹിക്കുക. വ അൻഫഖു മിമ്മാ റസഖ്നാഹും, അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുന്നവർ, അടുത്ത ബാധ്യത. എങ്ങനെ? സിറൻ വാലാനിയ, രഹസ്യമായിട്ടും പരസ്യമായിട്ടും.
രഹസ്യമായി ചെലവഴിക്കൽ വലിയ പ്രാധാന്യമുണ്ടല്ലോ. എന്നാൽ ചില നേരത്ത് പരസ്യമായിട്ട് ചെലവഴിക്കേണ്ടി വരും. അതാണ് ഖുർആൻ ഇവിടെ പറഞ്ഞത്, സിറൻ വാലാനിയത്തൻ, രഹസ്യമായിട്ടും പരസ്യമായിട്ടും. യർജൂന തിജാറത്തല്ലൻ തബൂർ, ഒരിക്കലും നശിക്കാത്ത കച്ചവടമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് അവർ ബാധ്യതകൾ നിർവഹിക്കണം. അപ്പോൾ ഞാനിവിടെ പറയുന്ന ഈ ബാധ്യത ഈ വിഷയത്തിലെ ആയത്ത് പറഞ്ഞ കാര്യമാണ്, ചെലവഴിക്കുന്ന കാര്യം. ഇതിവിടെ പറയാനുള്ള കാരണം ഒന്ന്, റമദാൻ മാസമാവുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ ദാനം ചെയ്തിരുന്നു എന്നുള്ള ഹദീസ് നമ്മൾ കേട്ടതാണ്. സാധാരണഗതിയിൽ തന്നെ അജ്വദുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും വലിയ ഉദാരനായിരുന്നു. റമദാൻ വരുമ്പോൾ അത് കൂടും. അതുകൊണ്ടാണ് ഈ സമയത്ത് എല്ലാവരും ഇത് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഈ മാസമാണ് നമ്മുടെ സക്കാത്തിന്റെ കണക്കും കാര്യമൊക്കെ പൊതുവെ നോക്കലുള്ളത്. അതിനാ വിഷയം ഒന്ന് ഓർമ്മയാക്കണമല്ലോ. അപ്പൊ സാമ്പത്തിക രംഗത്തുള്ള ബാധ്യതയാണ് ഈ പറഞ്ഞത്. ബാധ്യതകൾ ഒരുപാടുണ്ടെല്ലാം കൂടിയല്ല, ഒറ്റ കാര്യം. ഈ ബാധ്യത നിർവഹണം നടത്തിയില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. അത് നടത്തിയാൽ അതിനെപ്പറ്റി പറയണ ബാധ്യതയുണ്ട്, അതിനെപ്പറ്റിയുള്ള ഗുണവും പറയണ്ടേ. മാത്രമല്ല നമ്മളൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്നൊക്കെ അറിയാൻ പറ്റുന്ന വചനാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു സൂറത്ത് തൗബയിൽ, ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു, ഇഷ്തറ, വിലക്ക് വാങ്ങിയിട്ടുണ്ട്, മിനൽ മോമിനീന, സത്യവിശ്വാസികളിൽ നിന്ന്, അൻഫുസഹും, അവരുടെ ശരീരങ്ങളെ, വഅംവാലഹും, അവരുടെ സമ്പത്തുക്കളെ, ബിഅന്നലഹും അൽ ജന്ന, അതിന് പകരമായി അവർക്ക് സ്വർഗമുണ്ട് എന്ന വ്യവസ്ഥയിൽ. പരിശുദ്ധ ഖുർആനായി പറയുന്നത്. അപ്പൊ നമ്മുടെ ബാധ്യത വീടുണ്ടാക്കലും നേരത്തെ പറഞ്ഞ കാര്യത്തിൽ തീർന്നോ? എന്തെല്ലാം വിലയേറിയ ബാധ്യതകളാണ് ഈ പറയുന്നത്. സത്യവിശ്വാസികളോട് അള്ളാഹ് വിലക്ക് വാങ്ങിയിട്ടുണ്ട് അവരുടെ ശരീരങ്ങളെ, അവരുടെ സമ്പത്തിനെ, അതിന് പകരമായി അവർക്ക് സ്വർഗമുണ്ട് എന്നാണ് ഇവിടെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അങ്ങനെ യുഖാതിലൂന ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ അവർ യുദ്ധം ചെയ്യുന്നു. ഫയഖ്തുലൂന, അവർ മറ്റുള്ളവരെ കൊല്ലുന്നു, യുദ്ധമുള്ള രംഗത്ത് കാര്യം വരെ. വയുഖ്തലൂന, അല്ലെങ്കിൽ അവർ കൊല്ലപ്പെടുന്നു. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു, നമ്മളുമായൊക്കെ ഒന്ന് വിലയിരുത്താനൊക്കെ പറ്റുന്നു, നമ്മുടെ സഹാബികളൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ നോക്കാൻ പറ്റും.
നമ്മളിതിങ്ങനെ അള്ള തന്നത് അത് നമ്മൾക്ക് തന്നെ, അതിന് തന്നെ ഇന്നലെ ചില വിഷയങ്ങൾ നമ്മൾ നിർണിതമായ കാര്യങ്ങളിൽ അതിനങ്ങനെ പരിമിതപ്പെടുത്തി ചിന്തിക്കലുണ്ടല്ലോ. അതല്ല അള്ളാന്റെ ദീന് പറയുന്നത്. നിങ്ങളാലോചിച്ചൊക്കെ, തബൂക്ക് യുദ്ധത്തിന്റെ സമയത്ത് യുദ്ധ ഫണ്ടിലേക്ക് പണം വേണമെന്ന് പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് ഉള്ളത് മുഴുവനാണ് കൊണ്ടുവന്നു. കാരണം അള്ള കടം അള്ള വിലക്ക് വാങ്ങി എന്നാണ്, ധനം വിലക്ക് വാങ്ങി അതങ്ങനെ നടപ്പിലാക്കണം അവർ. അദ്ദേഹത്തിന്റെ വീട്ടിലുണ്ടായിരുന്ന 4000 ദിർഹമായിരുന്നു വെള്ളി നാണയം. അത് മുഴുവൻ നബിന്റെ മടി കൊണ്ടിട്ട് കൊടുത്തു. ഇതുപോലെ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ ധനം അതിന്റെ പകുതി കൊണ്ടുപോയി കൊടുത്തു. ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഞാൻ വളരെ ഉഷാറാന്നൊക്കെ തോന്നുമ്പോൾ ഇവരുമായി ഒന്ന് തട്ടിച്ചു നോക്കുമ്പോൾ നമ്മളൊന്നുമല്ല എന്നൊക്കെ തോന്നും. അത് നല്ല ഗുണം ചെയ്യും നമുക്ക്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം എന്താ ചെയ്തെന്നറിയാം? തബൂക്ക് പറഞ്ഞാൽ കുറെ ദൂരമുണ്ട്, കിലോമീറ്ററുകൾ ദൂരമുണ്ട്. അതുകൊണ്ട് വാഹനം വേണം. ഒരുപാട് പാവങ്ങളെ യുദ്ധത്തിന് തയ്യാറുണ്ട്, പക്ഷെ വാഹനമല്ല. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? 300 ഒട്ടകങ്ങളും അതിന്റെ മുകളിൽ എന്തൊക്കെ വേണം അതിന്റെ ഒട്ടകക്കട്ടിലും അതുമായി ബന്ധപ്പെട്ടത് അത് മുഴുവനും ഈ യുദ്ധ ഫണ്ടിലേക്കാണ് കൊടുത്തത്. മാത്രമല്ല 1000 ദീനാർ സ്വർണ്ണ നാണയം. ഇതൊക്കെ പാടെ കണ്ടപ്പോൾ റസൂലെന്നെ അത്ഭുതപ്പെട്ടു പറഞ്ഞു, മാ ലറ ഉസ്മാൻ മാ അമില ബഅദൽ യൗം, ഇന്നിന് ശേഷം ഇനി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഇനി വല്ല തെറ്റും ചെയ്താൽ, തെറ്റ് ചെയ്യുന്നില്ല ആൾക്കല്ല പറയണം, ഈ സംഭവത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഇനി തെറ്റ് വന്നാലും അതൊന്നും അദ്ദേഹത്തിന് വിഷയമേ അല്ല. അപ്പൊ ഇവരുടെ ബാധ്യത നിർവഹണം പറയണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞ അങ്ങനെ തന്നെ അള്ളാഹ് അവരുടെ ശരീരത്തെ വിലക്ക് വാങ്ങി ശരീരം അള്ളാഹ് കൊടുക്കുകയാണ്, യുദ്ധത്തിന് പോവുകയാണ്. പിന്നെ അവിടെ സാമ്പത്തികമായ ബാധ്യത ഉണ്ട്, അതിനവർ കാണിക്കുന്ന വിഷയമാണ്. അങ്ങനെ കഴിയുന്നവരൊക്കെ എല്ലാവരും ഇങ്ങനെ. അപ്പൊ ഇത് ചെയ്തു കഴിഞ്ഞാലോ അവർക്ക് സ്വർഗമുണ്ട് എന്ന് ഉറപ്പിച്ചത് അന്നലോ തീർച്ചയായും അവർക്ക് സ്വർഗമുണ്ട് എന്നാണ് ഇവിടെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതിന് പുറമെ റബ്ബിന്റെ വഴിയിൽ ചെലവഴിക്കുമ്പോൾ ഇവിടെയും കിട്ടും, കൊടുത്താ പോകും എന്നല്ല ഇസ്ലാം പറയണം, ഇവിടെയും കിട്ടും. വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫുഹു, നിങ്ങളെന്ത് ചെലവഴിച്ചാലും അള്ളാഹ് എന്ത് ചെയ്യും, നിങ്ങൾക്ക് പിന്നിങ്ങനെ തന്നുകൊണ്ടിരിക്കും. അത് അതിൻ്റെ ഒരു ബർക്കത്താണ്, റബ്ബ് ഇങ്ങനെ ചെയ്തുകൊണ്ട് തന്നുകൊണ്ടിരിക്കും. നിത്യം രണ്ട് മലക്ക് വന്നിങ്ങനെ പ്രാർത്ഥിക്കും, അള്ളാഹു മാത്തി മുൻഫിക്കൻ ഖലഫൻ, അള്ളാഹു ചെലവഴിക്കുന്നവന് പിന്നെയും കൊടുക്കണം പിന്നെയും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതിനെതിരെയാണ് കൊടുത്താൽ തീരുന്നാണ് നമ്മുടെ ചിന്തയെങ്കിൽ ഇസ്ലാം പറയുന്നത് എന്തായാലും മാറ്റണം, അത് ദുനിയാവും തന്നെ. ഇനി പരലോകത്തുള്ള വിഷയമാണെങ്കിലോ സൂറത്ത് ബഖറയിലെ വചനം നമുക്കൊക്കെ അറിയാം. അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം ഒരു ധാന്യമണി പോലെ.
അതിന് 7 കതിരുകൾ, ഓരോന്നിനും 100 വീതം മണികൾ, അപ്പൊ 700. പിന്നെ വല്ലാഹു യുളാഇഫു ലിമൻ യശാ, അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഇനിയും ഇരട്ടിയായി കൊടുക്കും. അപ്പൊ ഇതൊക്കെ ഓരോന്നെടുത്തു നോക്കിയാൽ ഇതിൻ്റെ വിഷയങ്ങൾ ഒരുപാടുണ്ട്, അതിലേക്കൊന്നും ഞാൻ കയറുന്നില്ല. ഞാനിതിനടുത്ത കാര്യം നിർബന്ധദാനത്തെ പറ്റി ഒന്ന് സൂചിപ്പിക്കട്ടെ. നിർബന്ധദാനം, സക്കാത്ത്. ഇത് മൊത്തത്തിൽ ഐച്ഛികദാനത്തെപ്പറ്റി പല കാര്യം വന്നതിൽ നിന്ന് ഒരു ഓർമ്മയാക്കൽ മാത്രം ഞാൻ നടത്തിയതാണ്. നമ്മൾ റമദാനൊക്കെ ആകുമ്പോൾ ഒന്ന് ചിന്തിക്കുമല്ലോ, പല വിഷയത്തിലും ഉഷാറുള്ളവരും സമ്പത്തിന്റെ വിഷയത്തിൽ വരുമ്പം അവർ വളരെ ബാക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പം അത് നമ്മൾ മാറ്റണം. നമ്മുടെ മനസ്സിനെതിരെ ആ വിഷയത്തിലൊരു ജിഹാദ് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കൊടുക്കേണ്ട ബാധ്യതയുള്ള വ്യക്തികളുണ്ടെങ്കിലും അവർക്കതിലൊരു കൃത്യത കാണാത്തത്. സക്കാത്തിന് പുറമെ തന്നെ ചിലപ്പോൾ ഐച്ഛിക ദാനങ്ങൾ ഇഷ്ടം പോലെ ചെയ്യേണ്ടി വരും, അതൊക്കെ വേറെ. പക്ഷെ നിർബന്ധ സക്കാത്ത് തന്നെ ശ്രദ്ധിക്കുന്നില്ലെങ്കിലോ അത് ഇസ്ലാമിലെ മൂന്നാമത്തെ സ്തംഭമാണ്. അപ്പൊ അത് ഇസ്ലാമിൽ നിന്ന് മനുഷ്യന്റെ സ്ഥാനം നിർണയിക്കുന്ന കാര്യമാണ്, വളരെയേറെ അപകടം പിടിച്ച വിഷയമാണ്. അതുകൊണ്ട് ഈ നിർബന്ധ സക്കാത്ത് അതെത്ര, അത് വലിയ വലിയ പൈസക്കാർക്കുള്ളതല്ലേ എന്ന് വിചാരിക്കണ്ട. അത് കൃഷിക്കാരാണെങ്കിൽ അവര് നനവ് തേച്ച് എന്താ പറയാ നനച്ചുണ്ടാക്കണതാണ് ഈ 10%, അവരുടെ വരുമാനത്തിന്റെ 10% ഇത് താനേ ഉണ്ടാവുന്നതാണ്. നനച്ചുണ്ടാക്കണതാണ് 5%. അത് എപ്പോഴാണ് കൊടുക്കേണ്ടത്? ഒരുപാട് വലിയ തോട്ടക്കാരനും വലിയ കൃഷിൻ്റെ ആളൊന്നും വേണ്ട, മറിച്ച് അതിൻ്റെ നിസാബ് ഇസ്ലാം പഠിപ്പിച്ചത് ഇത്ര, ഞങ്ങൾ 5 വസ്കുണ്ടെങ്കിൽ ഒരു വസ്ക് എന്ന് പറഞ്ഞാൽ 60 സോയാണ്. അപ്പൊ 5 വസ്ക് എന്ന് പറഞ്ഞാൽ 600, ഏകദേശം ഒരു 600 സംതിങ്, 612. ഇപ്പം നമ്മുടെ നാട്ടിലെ അരി കൂട്ടുന്ന 612 കിലോ അരി ഉണ്ടെങ്കിൽ, ഒരു 6 ക്വിൻ്റൽ അരി ഉണ്ടെങ്കിൽ അതിൻ്റെ പൈസ എത്രയാണ്? ആ പൈസക്കുള്ള കൃഷി ഒരാൾക്കുണ്ടെങ്കിൽ അതിൻ്റെ 5% 10% കൊടുക്കണം എന്നാ പറയണം. അതെപ്പോഴാണ് അത് കൊയ്തെടുക്കണം, അപ്പോഴാണ് അതിൻ്റെ സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി സ്വർണത്തിൻ്റെതാണെങ്കിലോ അതിന് 10.5 പവൻ എന്ന് പറഞ്ഞാൽ 85 ഗ്രാം. 10.5 പവൻ സ്വർണമുണ്ട്, അത് ആഭരണമാണെങ്കിൽ എന്താണെങ്കിലും 10.5 പവനുണ്ടോ അതിൻ്റെ 2.5% സക്കാത്ത് കൊടുത്തിരിക്കണം.
ഇതുപോലെ നമ്മുടെ കച്ചവടം, അതൊക്കെ പിന്നെ വെള്ളിന്റെ നിസാബ് കൂട്ടുക. വെള്ളി 595 ഗ്രാം, ചില 590 ഗ്രാം. അപ്പൊ ഇന്ന് അതിന്റെ മാർക്കറ്റ് വില എത്രയാണ് നോക്കണം. ഇന്ന് ഏകദേശം ഒരു ഗ്രാമിന് 110 രൂപയാണ്. അപ്പൊ ഏകദേശം 65,000 ഉറുപ്പ്യ വരും. അപ്പൊ ഒരാൾ നോക്കുക, എൻ്റെ വരുമാനം അത് എങ്ങനെയുള്ള വരുമാനമാണെങ്കിലും, ശമ്പളമാണെങ്കിലും വേറെ എന്ത് വരുമാനമാണെങ്കിലും, അത് ഓരോ മാസം ഓരോ ദിവസമൊക്കെ കണക്കൂട്ടാ. ഒരു മാസം എൻ്റെ അടിസ്ഥാന ചെലവ് ഇത്രയാണ്, കഴിഞ്ഞിട്ട് ഇത്ര മിച്ചം വരും എന്ന് കണക്കാക്കുക. എൻ്റെ അടിസ്ഥാന ചെലവ് ഇത്ര. അടിസ്ഥാന ചെലവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ദൂർത്തടിക്കുന്ന വിഷയം അതിൽ പെടുത്തരുത്. അടിസ്ഥാനപരമായി നമ്മുടെ ചെലവ്, അത് കഴിഞ്ഞിട്ടുള്ള വരുമാനം എത്രയാ നോക്കുക. അങ്ങനെ ഓരോ മാസം 12 മാസത്തെ ആ അധികം ഉള്ളത് നമ്മൾ കൂട്ടി 65,000 ഒക്കുമെങ്കിൽ അത് മുഴുവനും കൊടുക്കാനല്ല, അതിൻ്റെ 2.5% കൊടുക്കാനാണ് പറഞ്ഞത്. അതിൻ്റെ 2.5. അപ്പോൾ 1 ലക്ഷം ഉണ്ടെങ്കിൽ അതിൻ്റെ 2,500 റുപ്യ കൊടുത്താൽ മതി. അപ്പോൾ വളരെ നിസ്സാരമാണ് ചെയ്യേണ്ടവർക്ക്. പക്ഷേ ആ നേരം 2,500 കൊടുക്കുക പറയുമ്പം ബാക്കി 97,500 അവൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ആ 97,500-നേക്കാൾ വലിയ 2.5 വിചാരിച്ചിട്ട് അതങ്ങോട്ട് കൊടുക്കാനുള്ളൊരു പ്രയാസം ചില ആൾക്കാർക്ക്, എല്ലാവരെ പറ്റിയല്ലേ പറയണേ. ഇതുപോലും ചെയ്യുന്നില്ലെങ്കിൽ നല്ല പ്രശ്നമാണ്, ആ മുഴുവൻ വിഷമയമാകുന്ന പറയണേ. കാരണം അത് മറ്റുള്ളവരുടെ അവകാശമാണ് 2.5% എന്ന് പറയണേ. അത് നമ്മുടെ സ്വത്തിൽ കലർന്നു കഴിഞ്ഞാൽ സ്വത്ത് മുഴുവനും മോശമായി. അതാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞേ, മാ ഖാലത്ത് സ്വദഖ ബിൽ മാൽ ഇല്ലാ അഹ്ലകതുഹു. ഒരാളുടെ ധനത്തിൽ അന്യന്റെ അവകാശമായ ആ സക്കാത്ത് കലർന്നിട്ടുണ്ടെങ്കിൽ ആ ധനം ഒന്നടങ്കം വിഷമയമായി, ഒക്കെ നശിച്ചു പോയതാണ്. പിന്നെ അവന്റെ കുടുംബത്തെ തീറ്റുന്നതൊക്കെ അവന് ഹറാമായതാ തിന്നുന്നത്. കുട്ടികളൊക്കെ തടി വെച്ചിങ്ങനെ വളരുണ്ടാവും, പക്ഷെ ബാപ്പ ഹറാമായത് ഇങ്ങനെ കൊടുക്കുകയാണ്, കാരണം സക്കാത്ത് കൊടുക്കാത്ത സാധനമുള്ളത്. അപ്പൊ ഇത് ശ്രദ്ധിക്കണം, ഇത് കൊടുത്തിട്ടില്ലെങ്കിൽ നല്ല പ്രശ്നമാണ്. ഒക്കെ കേട്ട നാല് ഈ നേരെ ഓർമ്മയാക്കണല്ലോ. മൻ ആതാഹു മാലൻ, ആർക്കെങ്കിലും അള്ള ധനം നൽകി, ഫലം യുഅദ്ദി സക്കാത്തഹു, അതിന്റെ സക്കാത്ത് കൊടുക്കുന്നില്ലെങ്കിൽ, മുസിലലഹു മാലുഹു യൗമൽ ഖിയാമ, ഖിയാമത്തിൽ അവന്റെ ധനം രൂപമാറ്റും, ഏതോ ശുജാൻ അക്ര, ഒരു കാള സർപ്പമായിട്ട്. ലഹു സബീബത്താൻ, അതിന് രണ്ട് പിന്നെ ഫണങ്ങൾ, അതിനെപ്പറ്റി പറയാം, വിഷമുള്ളത്. യുതവ്വിഖുഹു യൗമൽ ഖിയാമ, അതിനെ അവനങ്ങനെ ചുറ്റും ആ പാമ്പ് വിഷസർപ്പം. എന്നിട്ട് അനമാലുക്ക്, ഞാനാണ് ഇതിന്റെ ധനം, നീ സക്കാത്ത് കൊടുക്കാതെ കൂട്ടിവെച്ച ആ ധനമുണ്ടല്ലോ അത് ഞാനാണ് ഞാനാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
പരിശുദ്ധ ഖുർആനിലെ വചനം വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ, സ്വർണവും വെള്ളിയും കൻസാക്കി വെക്കുന്നവർ, കൻസാക്കി വെക്കുന്ന പറയും നിസാബ് ഒത്തിട്ട്, നിസാബ് ഒക്കെ എന്ന് പറഞ്ഞാൽ 85 ഗ്രാം സ്വർണം, 590 ഗ്രാം വെള്ളി, അത് എത്തിയിട്ടും കൊടുക്കുന്നില്ല, അതിനാണ് കൻസാക്കി വെക്കുക എന്ന് പറയുന്നത്. എന്നിട്ട് വല യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നില്ലെങ്കിൽ ഫബശ്ശിർഹും, അവരെ സന്തോഷ വാർത്ത അറിയിക്കുക. എന്ത് ബിഅദാബിൻ അലീം, വേദനയേറിയ ശിക്ഷ കൊണ്ട്. യൗമ യുഹ്മാ അലൈഹ, അവര് സക്കാത്ത് കൊടുക്കാതെ സ്വർണം വെള്ളിയൊക്കെ നരകത്തിലിട്ട് ചുട്ട് പഴുപ്പിച്ചെടുക്കും. എന്നിട്ട് ഫതുക്വാ ബിഹ ജിബാഹും വ ജുനൂബുഹും, അവരുടെ പാർശ്വങ്ങൾ, അവരുടെ നെറ്റിത്തടങ്ങൾ അവിടെയൊക്കെ ചൂട് വെച്ചുകൊണ്ടിരിക്കും, അവരുടെ മുതുക്. എന്നിട്ട് ഹാദാമാ കനസ്തും ലി അൻഫുസിക്കും, ഇതാണ് നിങ്ങൾക്ക് വേണ്ടി ശേഖരിച്ചു വെച്ചത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഫദൂഖു മാ കുൻതും തക്നിസൂൻ, അതുകൊണ്ട് നിങ്ങൾ ആസ്വദിക്കുക എന്നവരോട് ഇങ്ങനെ പറയും. അപ്പൊ സക്കാത്ത് കൊടുക്കാത്ത അതിനെപ്പറ്റിയുള്ള താക്കീതുകൾ വേറെ ഒരുപാടുണ്ട്. ഞാനിത് മാത്രം അവിടെ സൂചിപ്പിച്ചുള്ളൂ, സൂചന മാത്രം മതിയല്ലോ. ഇവിടെ നമ്മൾ നമ്മളെ കണക്കൊക്കെ ഒന്ന് നോക്കുക. കച്ചവടക്കാർ അവരുടെ സ്റ്റോക്ക് എത്രയാണ്, അവർക്ക് കിട്ടുന്ന വരുമാനം എന്താണ്, അതൊക്കെ നിസാബ് എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് 2.5% അതിങ്ങനെ കണ്ടുവെക്കുക. ഇതുപോലെ ശമ്പളക്കാർ നോക്കുക, വേറുള്ള വരുമാനക്കാർ നോക്കുക, ഏത് രൂപത്തിലുള്ള വരുമാനമാണെങ്കിലും അതൊക്കെ കണക്ക് നോക്കിയിട്ട് എന്ത് ചെയ്യാം, അതിൻ്റെ സക്കാത്ത് കൊടുക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. അതല്ലെങ്കിൽ വലിയ അപകടമാണ്. ഇസ്ലാം കാര്യങ്ങളിലെ മൂന്നാമത്തെ സ്തംഭത്തെയാണ് നമ്മൾ തകർക്കുന്നത്. അതിനുള്ള വേദനയേറിയ ശിക്ഷ നമുക്ക് താങ്ങാൻ കഴിയാത്തതായിരിക്കും. റബ്ബ് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. നിർബന്ധ ദാനത്തെപ്പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ശേഖരണവും വിതരണമൊക്കെ അതൊക്കെ ഇസ്ലാം നമുക്ക് അതിൻ്റെ രൂപമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് വ്യക്തികൾ തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന രൂപത്തിലായിരുന്നില്ല മുമ്പൊക്കെ ചെയ്തിരുന്നത്. അതൊരു വ്യവസ്ഥാപിതമായൊരു കാര്യമായിരുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നത് അന്യനാട്ടിലേക്കൊക്കെ ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞയക്കലാണ്. എന്നിട്ടെന്താ അപ്പം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞയച്ചിട്ട് കൊടുക്കുന്ന നിർദ്ദേശം എന്താ? കൊടുക്കുന്ന നിർദ്ദേശം എന്താണ്?
തൂഖദു മിൻ അഗ്നിയാഇഹിം വതുറദ്ദു അലാ ഫുഖറാഇഹിം. അവരുടെ പണക്കാരിൽ നിന്ന് സമ്പന്നരിൽ നിന്ന് സക്കാത്ത് വിഹിതം സ്വീകരിക്കണം, എന്നിട്ട് പാവങ്ങൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥന്മാർ, എന്നിട്ടത് വിതരണം ചെയ്യാനും ഈ ഉദ്യോഗസ്ഥന്മാർ. അങ്ങനെയാണ് പരിശുദ്ധ ഖുർആനിൽ സക്കാത്തിന്റെ അർഹരായ ആൾക്കാരെ പറ്റി പറഞ്ഞ കൂട്ടത്തിൽ അതിന്റെ ഉദ്യോഗസ്ഥന്മാരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. സക്കാത്ത് ആർക്കൊക്കെ കൊടുക്കണമെന്ന് 8 വിഭാഗം പറയുമ്പോൾ വൽ ആമിലീന അലൈഹ, ആ സക്കാത്ത് പിരിക്കാൻ പോകുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവർക്ക് ആ സക്കാത്തിന് കൂലി കൊടുക്കാം, സക്കാത്തിന് അർഹത ഉണ്ടെങ്കിൽ സക്കാത്തും കൊടുക്കാം. അപ്പൊ അവിടെയൊക്കെ എന്തായി, വ്യക്തികൾ കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും സക്കാത്ത് കൊടുത്തോളി എന്നാണ് പറഞ്ഞാൽ മതി. അങ്ങനെ ഉദ്യോഗസ്ഥന്മാരെ ഒക്കെ ഒന്നും വേണ്ടല്ലോ, എല്ലാവരും കണക്ക് നോക്കിയിട്ട് പാവങ്ങളാരാന്ന് പോലെ തന്നെ തെരഞ്ഞെടുത്തിട്ട് കൊടുത്തോളി പറഞ്ഞാൽ മതി. പക്ഷെ അങ്ങനെയല്ല ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതിന് ശേഷം ചിലർ പറഞ്ഞു, അത് നബിന്റെ കാലത്ത് നമ്മളിങ്ങനെ കൊടുത്തതാണ്, അവിടെ ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ നബി ശേഖരിക്കാൻ പറഞ്ഞ സ്ഥലത്ത് ഒരു ശേഖരിക്കും. അപ്പൊ ചിലർ പറഞ്ഞു അത് നബിന്റെ കാലത്തല്ല, ഇനി അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്തൊന്നും ഞങ്ങൾ അങ്ങനെ കൊടുക്കൂല, ഒന്നുകിലും ഞങ്ങൾ സ്വന്തം എന്ത് ചെയ്തോളാം നമുക്ക് പറഞ്ഞിട്ടുണ്ടാവില്ല, ഞങ്ങൾ ഇങ്ങനെ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞെന്താ, നബിന്റെ കാലത്ത് ഒരു ഒട്ടക കുട്ടീനെ നബിക്കൊരു കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തരുന്നില്ല, ഞാൻ അവരോട് യുദ്ധം ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ എന്താണ് ഇതൊക്കെ അതിനൊരു കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നതിന്റെ ഉദാഹരണങ്ങളാണ്. എന്നിട്ട് അവരെന്ത് ചെയ്യും, പാവങ്ങളെ നോക്കിയിട്ട്, തന്റെ കീഴിലുള്ള പാവങ്ങളെ നോക്കിയിട്ട് എന്ത് ചെയ്യും, അത് വേണ്ട രൂപത്തിൽ വിതരണം ചെയ്യും. അങ്ങനെയാണ് ഉമർ ഖത്താബിന്റെ കാലത്തൊന്നും പിന്നെ സക്കാത്ത് വാങ്ങാൻ തന്നെ ആളില്ലാതെയൊക്കെ വന്നത്. ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, സക്കാത്ത് വാങ്ങാൻ പിന്നെ ആളില്ലാത്തൊരവസ്ഥ, അത്രയേറെ ഇത് വ്യവസ്ഥാപിതമായിരുന്നു എന്നർത്ഥം. അപ്പൊ ഇതാണ് നമ്മുടെ അൽഹംദുലില്ലാ ഇവിടൊക്കെ ഇപ്പോൾ മിക്ക യൂണിറ്റുകളിലും മഹല്ലുകളിലും ഈ സക്കാത്ത് സെല്ല് ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയല്ല ഇവന്തിനാ സക്കാത്ത് സെല്ലുണ്ടാക്കണേ? അപ്പൊ ഈ നിസാബൊക്കെ നോക്കി അതിന്റെ 2.5% 5% 10% ഒക്കെ കൊടുക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, അത് ആ സെല്ലിനെ ഏൽപ്പിക്കുക, ഭാരവാഹികളെ ഏൽപ്പിക്കുക. കാരണം അത് നമ്മളെ സ്വത്തല്ലല്ലോ, നമ്മൾ നോക്കി ഇങ്ങനെ കണ്ട അത് പാവങ്ങളെ അവകാശം, അത് ഇവര് മര്യാദയ്ക്ക് അത് വിതരണം ചെയ്യണ്ടല്ലോ. അതിന്റെ നോട്ടീസ് ഇവിടെയൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട് നമ്മൾ ഉത്തരവാദപ്പെട്ടവർ. കഴിഞ്ഞ കൊല്ലം 7,000-ന്റെ അടുത്ത് 7 ലക്ഷത്തിന്റെ അടുത്ത് നമുക്ക് സക്കാത്തിന്റെ ഇനത്തിൽ കിട്ടിയതൊക്കെ ആ നോട്ടീസിൽ ഞാൻ കണ്ടു, അതിന്റെ വിതരണമൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ സക്കാത്തിന്റെ കണക്കും കാര്യമൊക്കെ നോക്കിയിട്ട് അത് ചെയ്യണം, അത് കമ്മിറ്റിനെ ഏൽപ്പിക്കണം എന്നാണ് ഈ അവസരത്തിൽ ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ നമ്മൾ നമ്മുടെ കാര്യം ഒന്ന് സേഫാക്കുക. അത് അള്ളാഹ് നമുക്ക് തന്നല്ലേ, അത് രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഒക്കെ ചെയ്യണം പറഞ്ഞ് അത് ഐച്ഛിക ദാനങ്ങളും മറ്റൊക്കെ അതിൽ പെടും. അങ്ങനെ ചെയ്യുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ശ്രദ്ധിക്കാത്തവരും പലരും ഉണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം.
മറ്റൊന്ന്, നമ്മുടെ എല്ലാ ഇതിലും ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. എല്ലാ റമദാനിലും നമ്മുടെ വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് പുത്തൻ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കലുണ്ട്. ഒരാൾക്കുള്ള പൈസ 1300 എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് കഴിയുന്നവർ അവരുമായി അതും സഹകരിക്കുക എന്നാണ് ഈ അവസരത്തിൽ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഏതായാലും പരിശുദ്ധ റമദാനാണ്, സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടാണ് ഇതിനെ സ്വീകരിക്കേണ്ടത്. ഞാൻ ഈ പറഞ്ഞതൊക്കെ നമ്മുടെ ബാധ്യതകളിൽപ്പെട്ട ചില ബാധ്യതകളാണ്. വളരെ പ്രധാനപ്പെട്ട ബാധ്യത തന്നെയാണ് സൂചിപ്പിച്ചത്. സാമ്പത്തിക രംഗത്ത് നമ്മുടെ ബാധ്യതയെപ്പറ്റിയാണ്. അതല്ലാതെ ചെറിയ ചെറിയ നമ്മളെല്ലാവരും ചെയ്യണം, നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട കാര്യം ചെയ്താൽ നമ്മുടെ ബാധ്യത തീരുന്നാരും വിചാരിക്കരുത്. വിശുദ്ധ ഖുർആനും സുന്നത്തും എടുത്തു കഴിഞ്ഞാൽ ഒരു വിശ്വാസിയുടെ ബാധ്യതകൾ ഒരുപാട് പറയുന്നുണ്ട്. അതൊക്കെ നോക്കി അവനവന് കഴിയുന്ന ബാധ്യതകളൊക്കെ നിർവഹിക്കണം. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നേറണം. അതിനൊക്കെ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നോമ്പിനെ ഏറ്റവും നല്ല രൂപത്തിൽ സ്വീകരിക്കാൻ തൗഫീഖ് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. അങ്ങനെ പരലോകത്ത് റയ്യാൻ എന്ന കവാടത്തിലൂടെ ക്ഷണിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മയൊക്കെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ الشرك والمشركين. اللهم أجرنا من النار. وآخر دعوانا أن الحمد لله رب العالمين وصلى الله على محمد.